അറിവിൻ്റെയും അനന്തമായ ജ്ഞാനത്തിൻ്റെയും പ്രതീകമാണ് ഹൈന്ദവ സങ്കല്പാരാധനയിലെ ശ്രീ ഗണപതി. കരിമുഖനായ ഈ മഹേശ്വരപുത്രൻ വിഘ്നങ്ങളെ തകർത്ത് കർമ്മങ്ങൾക്ക് ശുഭശോഭ പകർന്ന് ആത്യന്തിക വിജയം സമ്മാനിക്കുന്നുവെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഹൈന്ദവാരാധനയുള്ള ലോകത്തിലെ എല്ലാ കോണുകളിലും വിഘ്നേശ്വരനെ പൂജിച്ചാരാധിക്കുന്നു. കേരളത്തിൽ മൂവായിരത്തിൽ പരം ക്ഷേത്രങ്ങളിൽ വിഘ്നേശ്വര പൂജയുണ്ടെങ്കിലും വ്യത്യസ്തവും ആരാധനയും അനുഭവങ്ങളും വിശ്വാസവും കൊണ്ട് വിശ്വപ്രസിദ്ധമാണ് കൊട്ടാരക്കര ശ്രീ ഗണപതി ക്ഷേത്രം. മഹേശ്വര സവിധത്തിൽ തെക്കോട്ട് ദർശനവുമായി അഹമിഹയായി വാഴുന്ന കൊട്ടാരക്കര ശ്രീ ഗണപതിയുടെ ഐതിഹ്യ മഹിമയിലൂടെ ഒന്ന് വലം വയ്ക്കുകയാണ്. വിഘ്നേശ്വര പുണ്യത്തിന്റെ അനുഭവ സാക്ഷ്യം. കൊട്ടാരക്കര പഴയ ദേശിങ്ങനാടിന്റെ സാംസ്കാരിക കേന്ദ്രം. ദൃശ്യപ്പെരുമ പകരുന്ന കഥകളിയുടെയും ക്ഷേത്രകലകളുടെയുമൊക്കെ ഈറ്റില്ലമായ കൊട്ടാരക്കര മഹേശ്വരപുത്രനായ വിഘ്നേശ്വര സാന്നിധ്യം കൊണ്ട് തന്നെ ഏറെ പ്രശസ്തമാണ്. കേരളീയ തച്ചുശാസ്ത്രത്തിന്റെ മികവിൽ തീർത്ത ക്ഷേത്രവും ക്ഷേത്ര സമുച്ചയവും ക്ഷിപ്രപ്രസാദിയായ ഗണപതിയുടെ വ്യത്യസ്ത സാന്നിധ്യം കൊണ്ട് കാലാതീതമായി തിളങ്ങുകയാണ്.
ലോകം മുഴുവനും അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന കേരളത്തിൻ്റെ തനത് കലയായ കഥകളിയുടെ ഈറ്റില്ലം. പ്രധാന ദേവനായ മഹാദേവനേക്കാൾ ഉപദേവനായ മഹാഗണപതിയുടെ പേരിൽ പ്രസിദ്ധമായ പുണ്യസങ്കേതം. ആയിരക്കണക്കിന് ഭക്തർ ഒഴുകിയെത്തുന്ന ദേവഭൂമി. ഇതിനെല്ലാറ്റിനും ഒരു ഉത്തരമേ ഉള്ളൂ, കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ തിരുമുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
നീലകണ്ഠ നിരഞ്ജന നിഗ്രഹാനുഗ്രഹ ഫലദായക നീലകണ്ഠ നിരഞ്ജന
ആധുനികതയുടെ പരിപ്രേക്ഷ്യത്തിൽ പൗരാണികതയുടെ നിറസാന്നിധ്യമായി തെളിയുന്ന കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം പക്ഷേ പരമശിവ പ്രതിഷ്ഠയിലാണ് നിർമ്മിക്കപ്പെട്ടത്.
നിഗ്രഹ
അതുകൊണ്ട് തന്നെ ഭാരതീയ ശാസ്ത്രാനുസരണം കിഴക്കോട്ട് ദർശനവുമായി മഹേശ്വരൻ ഇവിടെ വാണരുളുകയാണ്. മഹേശ്വര സാന്നിധ്യത്തിൽ തെക്കോട്ട് ദർശനവുമായി തെക്കേ കോലായിൽ പിന്നീട് പ്രതിഷ്ഠിക്കപ്പെട്ട പുത്രസാന്നിധ്യം ഈ അമ്പലത്തെ ഗണപതി ക്ഷേത്രമായി കാലം മാറ്റിയെടുക്കുകയായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇന്നിവിടെ വരുന്ന ആൾക്കാരെല്ലാം മഹാഗണപതി എന്നുള്ള ഒരു നാമത്തിലാണ് വരുന്നത്. അങ്ങനെ ആരാധന കൊണ്ട്, ഭക്തജനങ്ങളുടെ കൂടുതൽ വിശ്വാസം കൊണ്ടും സമർപ്പണം കൊണ്ടും ഇവിടെ മഹാഗണപതിക്ക് കൂടുതൽ പ്രാധാന്യം വന്നു.
ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിലേക്ക് കടന്നാൽ നൂറ്റാണ്ടുകളുടെ മഹിമ പേറുകയാണെന്ന് കണ്ടെത്താം. നാലാം ശതകത്തിൽ ഇളയെടുപ്പ് സ്വരൂപം വേണാട് ഭരിച്ചിരുന്ന കാലത്താണ് ഈ ക്ഷേത്രം പണിതത് എന്നാണ് വിശ്വാസം. അതും സാക്ഷാൽ പെരുന്തച്ചന്റെ കൈകൊണ്ട്. ആകസ്മിക സംഭവങ്ങൾ ഈ ക്ഷേത്രത്തിൽ മഹേശ്വരനൊപ്പം ഗണപതിയെ കൂടി പ്രതിഷ്ഠിക്കുവാൻ കാരണമായെന്ന് പഴമക്കാർ വിശ്വസിക്കുന്നു.
ഇവിടെ മഹാഗണപതിയുടെ പ്രതിഷ്ഠ സംബന്ധിച്ച ഒരു ഐതിഹ്യമുണ്ട്. അത് മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് കൊട്ടാരക്കര ഒരു രാജകുടുംബത്തിന്റെ ഭരണത്തിലായിരുന്നു ഇളയടത്ത് സ്വരൂപം. ആ ആ ഇളയടത്ത് സ്വരൂപം ഇവിടെ ഭരിച്ചിരുന്നെങ്കിൽ തന്നെയും ഈ ക്ഷേത്രത്തിന്റെ, അത് ഈ ശിവക്ഷേത്രമായിരുന്നു. ആ ശിവക്ഷേത്രത്തിന്റെ അവകാശികൾ രണ്ട് മനക്കാരായിരുന്നു. ഊമമ്പള്ളി മന, അതായത് തൃശ്ശൂര് ഉള്ള ഊമമ്പള്ളി മനയും അതുപോലെ ആലുവായിലുള്ള അകവൂർ മന, ഈ രണ്ട് മനക്കാരായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ അവകാശികൾ. അന്ന് ഈ മനക്കാരുടെ മനക്കാരും രാജാവും തമ്മിൽ, ഇവിടുത്തെ ഭരണാധികാരിയായിരുന്ന രാജാവും തമ്മിൽ എന്തോ സൗന്ദര്യപ്പിണക്കം ഉണ്ടായി. എന്ന് പറഞ്ഞാൽ രാജാവിന് ഇവിടെ അദ്ദേഹത്തിന്റെ സമയം അനുസരിച്ച് ഇവിടെ ദർശനം നടത്തുന്നതിന് എന്തോ തടസ്സം ഉണ്ടായപ്പോൾ അദ്ദേഹം ഒരു വേറെ ഒരു പുതിയ ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെയാണ് ഇവിടെ ഈ ഗണപതി ക്ഷേത്രം പോലെ തന്നെ ഇവിടുന്ന് ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ പടിഞ്ഞാറ് മാറി ഒരു മഹാക്ഷേത്രമുണ്ട്, കൊട്ടാരക്കര ശ്രീ മഹാഗണ മഹാദേവർ ക്ഷേത്രം. അങ്ങനെ ആ മഹാദേവ ക്ഷേത്രത്തിന്റെ പണി രാജാവ് ആരംഭിച്ച സമയത്ത് ഒരു ദിവസം വൈകുന്നേരത്തെ ഒരു വൃദ്ധൻ, അന്ന് വളരെ തണുപ്പ് കാലമായിരുന്നു, മഴയൊക്കെ ഉണ്ടായിരുന്നു, കുളിർന്ന് വിറച്ച് അവിടെ പണി നടക്കുന്ന സമയത്ത് അവിടെ എത്തി. അദ്ദേഹത്തിന് ഈ ഈ വിറയിൽ ഈ തണുപ്പിൻ്റെ ആധിക്യമൊക്കെ സഹിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയ അന്നത്തെ അവിടുത്തെ ജീവനക്കാർ, തൊഴിലാളികൾ അദ്ദേഹത്തിന് തീ കായാൻ വേണ്ടി ഒരു പ്ലാവിൻ്റെ വിറക് കൊടുത്തു എന്നാണ് സങ്കല്പം. പക്ഷെ അദ്ദേഹം അതിനകത്തൊരു ദേവ ചൈതന്യം കണ്ടിരുന്നു. അതിലൊരു ഗണപതിയെ, ഒരു ഉണ്ണി ഗണപതിയെ കൊത്തി ഉണ്ടാക്കി എന്നുള്ളതാണ്. പിന്നീട് ഈ വൃദ്ധൻ അത് അദ്ദേഹത്തിന് വളരെ ഈ ശില്പ, അതായത് പ്രത്യേകിച്ച് തച്ചുശാസ്ത്രത്തിൽ വളരെ നൈപുണ്യമുള്ള ആളെന്ന് തൊഴിലാളികൾക്ക് മനസ്സിലായി. ആ വൃദ്ധനെ രാജാവിന് പരിചയപ്പെടുത്തിയ തൊഴിലാളികൾ അങ്ങനെ ആ ക്ഷേത്രത്തിന്റെ, പടിഞ്ഞാറ്റിങ്കര ക്ഷേത്രത്തിന്റെ ആ തച്ചുശാസ്ത്ര സംബന്ധമായ പണികൾ മുഴുവൻ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അങ്ങനെ ക്ഷേത്രത്തിന്റെ പണിയെല്ലാം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഈ തച്ച് അദ്ദേഹം മറ്റാരുമായിരുന്നില്ല വൃദ്ധൻ, അതായത് പെരുന്തച്ഛനായിരുന്നു. ആ പെരുന്തച്ഛൻ എന്ന് പിന്നീട് രാജാവ് മനസ്സിലായി. പെരുന്തച്ഛൻ പറഞ്ഞു, ഞാൻ ഈ സന്ദർഭത്തിൽ ഒരു ഗണപതിയെ, ഒരു ഉണ്ണി ഗണപതിയെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട് ആ പ്ലാവിൻ തടിയിൽ. ആ ഉണ്ണി ഗണപതിയെ കൂടെ ഇവിടെ പ്രതിഷ്ഠിക്കണം, പടിഞ്ഞാറ്റിങ്കര മഹാദേവ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ രാജാവ് അത് കേട്ടില്ല. അത് അത് അദ്ദേഹം അത് അദ്ദേഹം ഈ പെരുന്തച്ഛൻ്റെ ആ ഒരു അഭിപ്രായത്തെ മാനിച്ചില്ല. അങ്ങനെ പെരുന്തച്ഛന് വളരെ വിഷമമുണ്ടായി എന്നാണ് പറയുന്നത്. അതേ ഉടനെ തന്നെ താൻ പണിഞ്ഞ ആ ഉണ്ണി ഗണപതിയുമായിട്ട് നേരെ ഇങ്ങ് ഇവിടെ വന്നു. ഇന്നത്തെ ഗണപതി ക്ഷേത്രം, അന്നത്തെ ആ ശിവക്ഷേത്രത്തിൽ വന്ന് ഇവിടെ അന്ന് നമ്പ നമ്പ്യാതിരിമാര് നമ്പൂതിരിമാര് വലിയ പൂജാകാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഇവിടുത്തെ ചൈതന്യം പടിഞ്ഞാറോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഇവിടെ പല പൂജകളും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരോട് ഇതുപോലെ പറഞ്ഞു, ഞാനിതുപോലെ. അപ്പോൾ ഇവിടെ ഈ പെരുന്തച്ഛൻ ഇതിനിടയ്ക്ക് ഇവിടെ എല്ലാം വിഖ്യാതനായിരുന്നു. ഈ ഗണപതിയെ ഇവിടെ പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ വളരെ സന്തോഷത്തോടു കൂടി ഈ പെരുന്തച്ഛൻ നിർമ്മിച്ചതായ ഉണ്ണി ഗണപതിയെ പ്രതിഷ്ഠിച്ചു. ആ ശ്രീകോവിലിന് പുറത്ത് തെക്കോട്ട് അഭിമുഖമായിട്ട് ദർശനം അരുളിക്കൊണ്ട് മഹാഗണപതി അങ്ങനെ വാഴുന്നു.
അങ്ങനെ തെക്കോട്ട് ദർശനവുമായി മഹേശ്വരനൊപ്പം വാഴുന്ന ഗണപതി സർവാഭീഷ്ടദായകനാണെന്നും കുമ്പിടുന്നവനെ കൈവിടുകയില്ലെന്നുമാണ് വിശ്വാസം. ഇവിടെ നിരവധി വഴിപാടുകൾ നിലവിലുണ്ടെങ്കിലും രാവിലെ മുതൽ ഇടമുറിയാതെ ചുട്ടെടുക്കുന്ന ഉണ്ണിയപ്പം തന്നെയാണ് ഏറെ പ്രധാനം. ആ സങ്കല്പം തുടങ്ങിയതും ഗണപതി പ്രതിഷ്ഠ മുതൽ തന്നെയാണ്. അതിന്റെ പിന്നിലും ഒരു പുണ്യകഥയുണ്ട്.
ഒരു ദേവനെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ ദേവനെ സ്വാഭാവികമായിട്ട് നിവേദ്യം സമർപ്പിക്കണം. അന്ന് ഇവിടുത്തെ പൂജ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നിവേദ്യ സമർപ്പണം എല്ലാം കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എങ്ക ഈ പ്രതിഷ്ഠയും കഴിഞ്ഞപ്പോൾ അവിടെ നിവേദ്യം സമർപ്പിക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെ ആശങ്കപ്പെട്ടിരിക്കുമ്പോഴാണ് അവിടെ തിടപ്പള്ളിയിലെ ഒരു മൂലയ്ക്ക് ഒരു കമ്പിയിലെ ഒരു കോലിലെ ഒരു ഉണ്ണിയപ്പം നേദിക്കാതെ വെച്ചിരിക്കുന്നത്. അത് വലിയ ഒരു അതിശയമാണ്. സാധാരണ ഇങ്ങനെ സംഭവിക്കാറില്ല. ഒരു ഉണ്ണിയപ്പം അവിടെ നേദിക്കാതെ വെച്ചിരിക്കും. അതെടുത്ത് ആദ്യമായിട്ട് ആ പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് ഗണപതിക്ക് സമർപ്പിച്ചു എന്നാണ് പറയുന്നത്. ഗണപതിക്ക് നേദ്യം കൊടുത്തു. ആ അങ്ങനെയാണ് ഇവിടെ പിന്നീട് ഉണ്ണിയപ്പത്തിന് പ്രാധാന്യം ഉണ്ടായത്.
ഇതിനു പുറമെ അവിൽ, പുരി, മലർ എന്നിവയും ഗണപതിക്കും മഹേശ്വരനും പ്രിയമാണ്. നെല്ല് നിറപറ നൽകുന്ന വഴിപാടും ഏറെ പ്രസിദ്ധമാണ്. അഭീഷ്ടസിദ്ധിക്ക് നേരുന്ന ഈ വഴിപാടിന് നിരവധി പേരാണ് ഒരു ദിനം പങ്കെടുക്കുന്നത്. ഇതിനു പുറമെ മറ്റു ക്ഷേത്രങ്ങളിലുള്ളതുപോലെ സാധാരണ വഴിപാടുകളും ഉദയാസ്തമന പൂജയുമൊക്കെ ഇവിടെ നിലനിൽക്കുന്നു.
ഞാൻ എൻ്റെ അൻപത്തിനാല് വയസ്സുണ്ട്. അതിൽ ഒരു അഞ്ച് വയസ്സ് മുതൽ ഇവിടെ വരാറുണ്ട്. അത് ഈ അടുത്ത കാലത്തുണ്ടായ ഒരനുഭവം, ഗൾഫിലായിരുന്നു, ജോലി നഷ്ടപ്പെട്ടു അവിടെ. അപ്പോൾ ഞാൻ എനിക്ക് ഈ ഏജ് കൊണ്ട് അല്പം ജോലി കിട്ടാൻ അല്പ പ്രയാസം ഉണ്ടായെങ്കിലും ഞാൻ ഭഗവാനോട് കേണപേക്ഷിക്കുകയും അപ്പോൾ ഇങ്ങനെ ഒരു തുലാഭാരം നടത്താം എന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. എല്ലാം ദൈവത്തിൻ്റെ സഹായം കൊണ്ട് സമയ ആ സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടുകയും ചെയ്തു. അപ്പം നാളെ ഞാൻ വീണ്ടും തിരിച്ചു പോവുകയാണ്. അപ്പം അതുകൂടാതെ ഏതിനും മുന്നിൽ ഗണപതിയാണ്. ഗണപതിയെ പൂജിച്ചതിന് ശേഷമേ മറ്റേത് ദൈവങ്ങളും ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.
തന്ത്രിയുടെ സാന്നിധ്യത്തിൽ പൂജാതി കാര്യങ്ങളെല്ലാം മുട്ടുകൂടാതെ ഭംഗിയായ രീതിയിൽ നടത്തപ്പെടുന്നുണ്ട്. രാവിലെ ശ്രീഭൂതബലി, അത് കഴിഞ്ഞ് ഉച്ചപൂജ, വൈകിട്ട് പിന്നെ കാഴ്ച ശിവലി, അതിനുശേഷം രാത്രി എട്ട് മണിക്ക് ശ്രീഭൂതബലി വിളക്കെഴുന്നള്ളിപ്പും. അങ്ങനെ ഇന്നിപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ്, അത് നടന്നു വരികയാണ് പൂർവാധികം ഭംഗിയായിട്ട്.
മേടമാസത്തിലെ തിരുവാതിരയാണ് ഇവിടത്തെ പ്രധാന ഉത്സവം. ഗണപതി ക്ഷേത്രമാണെങ്കിലും ഉത്സവവും വഴിപാടുകളുമെല്ലാം പരമേശ്വരന്റെ പേരിലാണ് ഇവിടെ നടത്തിപ്പോരുന്നത്. അതും കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിലില്ലാത്ത പ്രത്യേകത തന്നെയാണ്. കേരളീയ കലകൾക്ക് പ്രാധാന്യം നൽകിയാണ് ഉത്സവ പരിപാടികൾ മിക്കതും. ഓരോ ദിവസവും ഇവിടുത്തെ പ്രമുഖരുടെ വക നേർച്ചയായാണ് ഉത്സവം നടത്താറുള്ളത്.
കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രമെന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിലെ പ്രധാന ദേവനായ മഹാദേവന്റെ തിരുനാമത്തിലാണ് അദ്ദേഹത്തിന് സങ്കല്പിച്ചുകൊണ്ടാണ് ഉത്സവ പരിപാടികളെല്ലാം തന്നെ. ഇവിടുത്തെ പൂജാവിധികളും ഇവിടെ ഇവിടെ കൊടിയേറ്റ് ഈ കാര്യങ്ങളെല്ലാം, ഇവിടുത്തെ നിവേദ്യം, മറ്റു കാര്യങ്ങളെല്ലാം ആ പ്രധാന ദേവനായ മഹാദേവനെ സങ്കല്പിച്ചുകൊണ്ടാണ് ഉത്സവത്തിന്റെ ചടങ്ങുകളെല്ലാം തന്നെ. കഥകളി, അതുപോലെ ക്ലാസിക്കൽ സംഗീതം, നൃത്തം, ഓട്ടം തുള്ളൽ, ഇതുപോലുള്ള കലകളൊക്കെയാണ് നടത്തുന്നത്. അതുകൊണ്ട് ഭക്തജനങ്ങൾക്കൊക്കെ വലിയ ധാരാളം ആൾക്കാർ നമ്മുടെ ഈ ഉത്സവ പരിപാടിയെ ശ്ലാഘിക്കുന്നു. അവരുടെയൊക്കെ ക്ഷേത്രങ്ങൾ ഇന്ന് ഇത് നടപ്പാക്കി വരുന്നു. കൊട്ടാരക്കരെ സംബന്ധിച്ച് അങ്ങനെയുണ്ട്. ഞങ്ങളിവിടെ നടപ്പാക്കുന്ന എല്ലാ കാര്യങ്ങളും മറ്റു ക്ഷേത്രങ്ങൾ പിന്തുടരുന്നു എന്നുള്ളതൊരു വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
ഗണപതി ക്ഷേത്രമാണെങ്കിലും ശിവകുടുംബ സാന്നിധ്യം തന്നെയാണ് കൊട്ടാരക്കരയിലെ ഈ പരിപാവന ക്ഷേത്ര സമുച്ചയത്തിൽ. ശിവൻ കിഴക്ക് ദർശനവുമായി വാണരുളുമ്പോൾ പടിഞ്ഞാറ് ശ്രീപാർവതിയും തെക്ക് ഉണ്ണി ഗണപതിയും വടക്ക് സുബ്രഹ്മണ്യനുമാണ്.
ഈ ശിവ കുടുംബം മുഴുവൻ ഇവിടെ വാഴുന്നു എന്നുള്ളതാണ്. അതായത് മഹാദേവൻ, പ്രധാന ദേവൻ മഹാദേവൻ കിഴക്കോട്ട്, തെക്കോട്ട് മഹാഗണപതി, പടിഞ്ഞാറോട്ട് ശ്രീ പാർവതി, പുറത്ത് നാഗരാജൻ, ശിവനുമായി ബന്ധപ്പെട്ട നാഗങ്ങൾ. നാഗങ്ങൾ രണ്ട് സംഘങ്ങൾ, വൈഷ്ണവമുണ്ട്, ശൈവമുണ്ട്. അപ്പം ശിവനുമായി ബന്ധപ്പെട്ട ആ നാഗരാജാവ് കന്നിമൂലയിൽ വാഴുന്നു. തൊട്ടടുത്ത് സ്വാമി അയ്യപ്പൻ, അയ്യപ്പന്റെ ശ്രീകോവിലിന് വടക്ക് മാറി മൂലയിൽ ശ്രീ സുബ്രഹ്മണ്യനും വാഴുന്നുണ്ട്.
ശ്രീ അയ്യപ്പന്റെ പ്രതിഷ്ഠയും ഇവിടെയുണ്ട് എന്നതുകൊണ്ട് ശബരിമല തീർത്ഥാടനത്തിന് പതിനായിരങ്ങൾ എത്തുമ്പോൾ കൊട്ടാരക്കര ക്ഷേത്രം ഒരു ഇടത്താവളം കൂടിയായി മാറുകയാണ്. വൃശ്ചിക നാളുകളിലും മണ്ഡലകാലവും ഇവിടെ അയ്യപ്പ ഭക്തർക്കായി അന്നദാനവും പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്.
അവർക്ക് വേണ്ടി പ്രധാനമായിട്ട് വളരെ ദൂരെ നിന്നൊക്കെ അയ്യപ്പന്മാരിവിടെ വരുന്നുണ്ട്. ഇവിടെ ഈ ഓഡിറ്റോറിയം തന്നെ അവർക്ക് വേണ്ടിയുള്ളതാണ്. ഈ ശബരിമല സന്യ തീർത്ഥാടകർ വരുന്ന സന്ദർഭങ്ങളിലൊക്കെ അവർക്ക് അന്നദാനം ഇവിടെ കൊടുക്കുന്നുണ്ട്, ആഹാരം കൊടുക്കുന്നുണ്ട്, കഞ്ഞി കൊടുക്കുന്നുണ്ട്. അത് തന്നെ അവർക്ക് വലിയ ആശ്വാസമാണ്. ഈ യാത്രയെ കഴിഞ്ഞ് ക്ഷീണിച്ചു വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ഇങ്ങനെ ഒരു കഞ്ഞി ഇവിടെ കിട്ടുന്നത് അവർക്ക് വലിയ, അതിൽ രാത്രി അവർക്ക് ഉറങ്ങാനും അത് ഇവിടെ ഈ മാർബിൾ വിരിച്ച തറയിൽ വളരെ ഒരു വളരെ സുരക്ഷിതമായിട്ട് ഉറങ്ങാനും പിറ്റേന്ന് രാവിലെ ഈ ക്ഷേത്രത്തിൽ ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് ഇവിടെ മഹാഗണപതിയുടെ പ്രസാദവും ഉണ്ണിയപ്പം പ്രസാദവും വാങ്ങിച്ച് സന്തോഷത്തോട് പോകുന്നത് തന്നെ ഞങ്ങൾക്കൊരു സന്തോഷമാണ്.
മേടമാസത്തെ ഉത്സവനാടുകളിൽ അതിപ്രശസ്തർ തങ്ങളുടെ കലാപാടവം അവതരിപ്പിക്കുമ്പോൾ അത് ശ്രീഗണപതിക്കുള്ള സമർപ്പണ പൂജ കൂടിയായി മാറുകയാണ്. കലാരംഗത്തെ പ്രമുഖർ ഇവിടുത്തെ ആരാധനയിൽ അലിയുന്നതും മറ്റൊന്നും കൊണ്ടല്ല.
കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം ഉത്സവത്തിൽ ഞാൻ ഈ വർഷം പങ്കെടുക്കുന്നുണ്ട്. വളരെ സന്തോഷം, വളരെ ഭാഗ്യം. ഞാൻ കേട്ടിട്ടുണ്ട്, കുറേ കേട്ടിട്ടുണ്ട് ഈ അമ്പലം പറ്റി, വലിയ അമ്പലമാണെന്ന്, പഴയ അമ്പലമാണെന്ന്. ആൻഡ് എല്ലാവരും ആസ് you know നമ്മുടെ മോസ്റ്റ് പവർഫുൾ ഗോഡ് അങ്ങനെ പറയാൻ പറ്റും ഗണപതിയാണ്. Because Ganapathi ഇല്ലെങ്കിൽ നമുക്ക് ഒരു നല്ല ശുഭകാര്യം തുടങ്ങാൻ പറ്റില്ല. And I think the most beautiful concept of Ganapathi for me is ഗണപതിക്ക് വലിയ ചെവികളുണ്ട് ആൻഡ് ചെറിയ a small uh, mouth. And I think this is ഇത് നമ്മ വിസ്ഡമിൻ്റെ ഒരു രഹസ്യം. You always listen more and speak less, because all of us don't listen. So ഇതാണ് എനിക്ക് I always am fascinated with this concept of Ganapathi.
ഈ മഹാക്ഷേത്രത്തിൻ്റെ പ്രതാപം അനുദിനം വർദ്ധിക്കുകയാണ്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മഹാദേവൻ്റെയും മഹാഗണപതിയുടെയും അനുഗ്രഹം ഈ നാടിനെയും വരുന്ന തലമുറയെയും കാത്തുരക്ഷിക്കുമെന്ന് ഇവിടുത്തെ ഓരോ ജനങ്ങളും ഉറച്ചു വിശ്വസിക്കുന്നു.
അങ്ങനെ വ്യത്യസ്ത ആചാരവും പ്രതിഷ്ഠയും ഐതിഹ്യവുമൊക്കെയായി കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം ഈ ഹൈന്ദവ ഭൂവിലെ വേറിട്ട ക്ഷേത്രമായി മാറുമ്പോൾ അനുഭവ സാക്ഷ്യങ്ങളിലൂടെ പതിനായിരങ്ങൾ ശ്രീഗണപതിയുടെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ച് സായുജ്യം നേടുകയാണ്.
അനുഭവ തീക്ഷ്ണതയും ആരാധനാമഹിമയും മനസംതൃപ്തിയുമാണ് ആയിരങ്ങളെ ഇവിടെ അടുപ്പിക്കുന്നത്. അങ്ങനെ ഈ മഹനീയ സാന്നിധ്യം കാലാതീത പുണ്യമായി മാറുകയാണ്.